അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മദീനയിലേക്ക് നമുക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ആ ഒരു വേക്കൻസിയുടെ, ആ ഒരു തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എല്ലാ ഡീറ്റെയിൽസും തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തൊഴിലവസരത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ പറയുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ ഈ വീഡിയോ കാണുന്നത്. എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും കഴിയുന്നതാണ്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇൻഷാല്ലാ അവർക്കും ജോലി ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമുക്ക് നോക്കാം മദീനയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയെക്കുറിച്ച്. മദീനയിലേക്ക് കാർ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യൻ ഹെവിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് വാലിഡിറ്റി വാലിഡ് ആയിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുസ്ലിംസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി ആയിട്ട് വരുന്നത്. ഈ സാലറിക്ക് പുറമെ നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന ഓരോ ഡെലിവറിക്കും ഒരു റിയാൽ വീതം ബോണസ് ആയിട്ട് ലഭിക്കും. അതായത് നിങ്ങളൊരു മാസം ഒരു അഞ്ഞൂറ് ഡെലിവറി, ഒരു മാസം അഞ്ഞൂറ് ഡെലിവറി എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഇൻറ്റു വൺ എന്ന രീതിയിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് റിയാൽ എക്സ്ട്രാ ലഭിക്കും. അങ്ങനെ നിങ്ങൾ എടുക്കുന്ന സാലറിക്ക് പുറമെ നിങ്ങളെടുക്കുന്ന ഓരോ ഡെലിവറിക്കും ഒരു റിയാൽ എക്സ്ട്രാ കമ്പനി ബോണസ് ആയിട്ട് തരുന്നുണ്ട്. കൂടാതെ ഫുഡ് അലവൻസ് ആയിട്ട് ഇരുന്നൂറ് സൗദി റിയാൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇൻ്റർനെറ്റ് അലവൻസ് ആയിട്ട് നൂറ് റിയാലും അക്കോമഡേഷൻ അലവ ഹൗസിംഗ് അലവൻസ് ആയിട്ട് മുന്നൂറ് റിയാലും എക്സ്ട്രാ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കമ്പനിയുടെ അക്കോമഡേഷനിൽ തന്നെ നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ പോലും ഈ ഒരു മുന്നൂറ് റിയാൽ നിങ്ങൾ കമ്പനിക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് റെൻറ്റ് രീതിയിൽ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അപ്പോൾ ഓർക്കുക, മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുസ്ലിം കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ഇരുപത്തഞ്ചോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ആവശ്യമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.